എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ രീതിയിൽ തക്കാളി തൈ നടാൻ പോവാണ്. പുതിയ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുപ്പിക്കകത്ത് തലയും കുത്തിലാണ് തക്കാളി നടുന്നത്. തലയും കുത്തിൽ തൂക്കിയിടാൻ പോവാണ്. അപ്പോൾ അതിനാദ്യം വേണേ കുറച്ച് ചകിരി വേണം. ഞാൻ ചകിരി പൊടിയായാലും മതി. ഇത് ഈ തേങ്ങേൻ്റെ ചകിരി ഞാൻ പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സാഫിൽ സാഫ് വെള്ളത്തിൽ കലക്കിയിട്ട് അതിനകത്ത് വെച്ചേക്കും.
നല്ല മുറുക്കി കെട്ടണം, നല്ല ടൈറ്റായിട്ട്.
എന്തെങ്കിലും പിന്നെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോട്ടെ എന്നോർത്ത്. ഇനിയിപ്പോൾ നമ്മളൊരു വെള്ളത്തിൻ്റെ വലിയൊരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ, വെള്ളക്കുപ്പി. അതിൻ്റെ വായ നന്നായിട്ട് മൂടി കെട്ടുക. ഒരു നെറ്റ് വെച്ചിട്ടാണ് മൂടി കെട്ടണേ. പച്ച നെറ്റ് വെച്ചിട്ട് നല്ല മുറുക്കി കെട്ടണം. എന്നിട്ട് പിന്നെ അതിൻ്റെ അടിഭാഗം നമ്മളൊന്ന് കത്തിക്കൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ അതാ പോട്ടായി. പെട്ടെന്ന് തന്നെ നമുക്കൊരു പോട്ടായി. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് സ്ഥലം വെക്കാൻ സ്ഥലമില്ലാന്നോ ഒന്നും പേടിക്കണ്ട. ഇതെവിടെയെങ്കിലും ഒന്ന് തൂക്കിയിടാൻ പറ്റിക്കഴിഞ്ഞാൽ തൂക്കിയിട്ടാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ആ നെറ്റിന് ഒരു ഓട്ട കുത്തി കൊടുക്കണം. നല്ല ഒരു പപ്പടക്കോലോ ഒരു കത്തിയോ വെച്ചൊരു ഓട്ട കുത്തി കൊടുത്താൽ നമുക്ക് അതിൽ കൂടെയാണ് തൈ തൈ നടണേ. പിന്നെ വേണ്ടത് നമ്മൾ ആ മുറിച്ച ഭാഗത്ത് രണ്ട് ഓട്ട പിന്നെ കുത്തിയിട്ട് അതിൽ എന്തെങ്കിലും വള്ളിയിട്ട് കെട്ടിക്കൊടുക്കുക. നമുക്ക് തൂക്കിയിടാൻ പാകത്തിന് ബലത്തിലുള്ള രണ്ട് വള്ളി.
അത് കാണണമെങ്കിൽ
ആ, അത് കാണുന്നുണ്ട്. ഇത് അനക്കരുത്.
അപ്പോൾ നമ്മൾക്ക് അതിനായിട്ട് ഇപ്പം ഈ പോട്ട് വെക്കാനോ ഇനി സ്ഥലമില്ല ചെടി നടാനെന്നുള്ള വിഷമവും വേണ്ട.
ഇത് കെട്ടണത് കാണണമെങ്കിൽ
ഇങ്ങനെ ഒക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. നല്ല വിളവും കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളെല്ലാം മുറുക്കി കെട്ടണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് താഴെ ചാടി പോകുന്ന ചെടിയും പോവും പോട്ടും പോവും.
നന നിറച്ചിട്ട് മിക്സർ നനച്ചിട്ട്.
ഇനി നമ്മൾ പോട്ടിങ് പോട്ട് നിറയ്ക്കാൻ പോവാണ്. ആദ്യം തന്നെ നമ്മൾ ആ സാഫിൽ മുക്കി വയ്ക്കുന്ന ആ ചകിരിയാണ് ഇടണേ. ഇതിനാവുമ്പോൾ അധികം വെയിറ്റ് ഉണ്ടാവില്ല. തൂക്കിയിടുന്ന ചെടികൾക്ക് പിന്നെ തൂങ്ങി കിടക്കുമ്പോൾ അധികം വെയിറ്റ് ഉണ്ടെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റ് കുറഞ്ഞ രീതിയിൽ വേണം പോട്ട് നിറയ്ക്കാൻ. അപ്പോൾ വേര് പിടിക്കാനും വളരാനും പെട്ടെന്ന് കീടങ്ങളൊക്കെ പോകാനൊക്കെ നല്ലതാണ് ഈ സാഫിൽ മുക്കിയാൽ. അപ്പോൾ ഏറ്റവും അടിയിൽ നമ്മൾ ചകിരി നിറച്ചതിന് ശേഷം ഇനി നമുക്ക് കാലിവളം, വേപ്പും പിണ്ണാക്ക്, കുറച്ച് കുമ്മായം, ഇത്രയും സാ ഇത്രയും നമുക്ക് ഒരുമിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് നിറച്ച് കൊടുക്കണം. ഇപ്പോൾ ഈ പോട്ടിങ് മിക്സ് ചെയ്യണതിന് അധികം വെയിറ്റ് കനം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് തൂക്കിയിടാൻ എളുപ്പമായിരിക്കും ഈ പോട്ട്. കുറച്ച് മണലും കൂടി, നല്ല മണ്ണില്ലാത്തതുകൊണ്ട് കുറച്ച് മണൽ ചേർത്ത് കൊടുക്കണം. മണ്ണൊക്കെ ഭയങ്കര കല്ലാണ്, അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മളത് ഈ പോട്ടിനകത്ത് നിറച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതിന് വെയിറ്റ് കുറവായിരിക്കുമെന്ന്.
ഇവിടെ ഇനി നമ്മളൊരു ഒരു ഓട്ട കുത്തണം.
ഇനി നമ്മൾ ആ നെറ്റിൻ്റെ അകത്തൊരു ഓട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടയിൽ കൂടി നമ്മൾ ഈ ഒരു തക്കാളി തൈയാണ് കുഴിച്ച് വെക്കണേ കേട്ടോ.
എന്നിട്ട് പിന്നെ തക്കാളി നടണം.
നല്ലൊരു തക്കാളി തൈയാണ്. അപ്പം അതിന് ഇങ്ങനെ തലയും കുത്തി നട്ടാൽ എങ്ങനെയുണ്ട് ഇതിൻ്റെ വിളവെന്ന് നോക്കാമല്ലോ.
ആ കട്ട് ചെയ്ത്
നല്ല വിളവൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാനതിൻ്റെ ഒരു വീഡിയോ ഇടും. അപ്പോൾ എൻ്റെ ഈ രീതി സക്സസ് ആയെന്നറിയാലോ. അപ്പോൾ അതാ ഈസി ആയിട്ട് അതിനകത്ത് നടാൻ പറ്റി കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ സാഫ് കലക്കി വെള്ളം ഒഴിച്ച് പതുക്കെ താഴെ വരെ ഇറങ്ങി വരുന്നിടം വരെ നമ്മളതിനെ ഒന്ന് തൂക്കി പിടിക്കുക. ഇനി നമുക്ക് തൂക്കിയിട്ടാൽ മാത്രം മതി. നല്ല ബല നല്ലോണം നല്ല സേഫായ സ്ഥലത്ത് തൂക്കിയിടുക. നമുക്ക് സ്ഥലമില്ല എന്നുള്ള വിഷമമൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.